ആദ്യമായി കാണുന്നത് പോലെ അവൾ അവനെ നോക്കി. അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ തന്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടി ചേർത്ത് കിടത്തി. ആ കരവലയത്തിനുള്ളിൽ ആ നെഞ്ചിലെ നിശ്വാസത്തിന്റെ താളം കേട്ട് അങ്ങനെയൊന്നും ഒരിക്കൽ പോലും ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സംഭവിക്കുമെന്ന് വിദൂരതയിൽ പോലും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ആ നിമിഷം പ്രതീക്ഷിക്കാതെ സംജാതമായപ്പോൾ ഒരു നിമിഷം എന്തു ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലേക്ക് സാരംഗിയും പോയിരുന്നു. ഒരു കൊച്ചുകുഞ്ഞിന്റെ അത്ഭുതത്തോടെ അവൾ മുഖത്തേക്ക് തന്നെ നോക്കിക്കിടക്കുന്ന പെണ്ണിന്റെ നെറുകയിൽ അവനൊന്ന് നെറ്റിമുട്ടിച്ചു. പിന്നെ അവന്റെ മൂക്ക് അവളുടെ മൂക്കിലൊന്നുരസി. എന്താടി ഇങ്ങനെ നോക്കുന്നത്? അവൻ ആർദ്രമായി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അച്ചുവേട്ടാ, എനിക്കിപ്പോഴും ഒന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അച്ചുവേട്ടൻ എന്നോട്. വാക്കുകളിടറി അവൾക്ക്. ശരിക്കും ഇഷ്ടമാണോ എന്നെ? അതോ വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതാണോ? കുറച്ച് സമയം കഴിഞ്ഞ് എന്നോടുള്ള പ്രതികാരമായിരുന്നു എന്ന് പറയുമോ? നിഷ്കളങ്കമായി അതിലേറെ നിസ്സഹായമായി ചോദിക്കുന്നവളുടെ ചുണ്ടിൽ അവൻ വിരൽ വെച്ചു. നിന്നോട് മാത്രമേ ഈ ജീവിതത്തിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുള്ളൂ. അവനും വാക്കുകൾ കിടർച്ച വന്നു. പക്ഷെ അത് നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടല്ലേ നീ ഇപ്പോൾ ഇങ്ങനെ എനിക്ക് സ്വന്തമായത്? ചിലപ്പോൾ അതിനു വേണ്ടിയായിരിക്കും ഇങ്ങനെയൊക്കെ നടന്നത്. നിനക്കെൻ്റെ സ്നേഹത്തിൽ വിശ്വാസക്കുറവുണ്ടെങ്കിൽ അതെൻ്റെ തെറ്റാണ്. നിന്നോട് ഞാൻ ഇടപെട്ടിട്ടുള്ള രീതികളെല്ലാം അത്തരത്തിലുള്ളതായിരുന്നു. വിശ്വസിപ്പിക്കാൻ എനിക്കറിയില്ല. പക്ഷെ നിന്റെ ഉള്ളിൽ ഞാൻ എത്രത്തോളം ആഴത്തിലാണ് പതിഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകും. അത് പൂർണ്ണമായി മനസ്സിലാക്കിയാണ് ഞാൻ ഇന്ന്. പക്ഷെ നിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ട് കുറച്ചു നാളുകളായി. തുറന്നു പറയാൻ ധൈര്യം അനുവദിച്ചില്ല. ചിലപ്പോൾ അതെൻ്റെ മെയിൽ ഷോവനിസമായിരിക്കും. പക്ഷേ പ്രഷർ കുക്കറൊക്കെ ഒരു ലിമിറ്റ് കഴിയുമ്പോൾ പൊട്ടിത്തെറിക്കുന്നത് നീ കേട്ടിട്ടില്ലേ? അതുപോലെ എൻ്റെ ഹൃദയം ഇപ്പോൾ പൊട്ടിത്തെറിക്കുന്നൊരവസ്ഥയിലാണ്. നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് അത് നിറഞ്ഞു തുളുമ്പുകയാണ്. ഇനിയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ ഒട്ടും ശരിയാവില്ലെന്ന് തോന്നിയത് കൊണ്ട്. എനിക്ക് സത്യമായും നിന്നെ ഒത്തിരി ഇഷ്ടമാണ് സാരംഗി. അച്ചുവേട്ടാ. അവൾ രണ്ട് കൈകൾ കൊണ്ടും അവനെ കെട്ടിപ്പിടിച്ചു. അവൻ അവളെ തിരികെ പുണർന്നു. എനിക്ക് പേടിയായിരുന്നു ആദ്യം മുതലേ തുറന്നു പറയാൻ. അച്ചുവേട്ടൻ എന്നോട് ചിരിക്കുമ്പോൾ സംസാരിക്കുമ്പോൾ ഞാൻ അനുഭവിക്കുന്ന സന്തോഷം പറയുന്നതിനോടൊപ്പം കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ധാരയായി ഒഴുകുന്നുമുണ്ട്. അതോടൊപ്പമാണ് ഓരോന്ന് പറയുന്നത്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ തൻ്റെ മുഖത്തേക്ക് നോക്കി ഓരോ കാര്യങ്ങളും ഓർത്തു പറയുന്നവളെ കണ്ടപ്പോൾ അവന് സ്നേഹമാണ് തോന്നിയത്. അവളെ ഒന്നുകൂടി അവൻ പൊതിഞ്ഞു പിടിച്ചു. ശേഷം അവളുടെ നെറ്റിയിൽ ആർദ്രമായി ഒന്ന് ചുണ്ടു ചേർത്തു. ഒന്നും പറയണ്ട, എനിക്കറിയാം നീ തരുന്ന സ്നേഹം. ഇതെല്ലാം ഞാൻ എങ്ങനെ തീർക്കുമെന്ന് എനിക്കറിയില്ല. നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. നീയില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് പറ്റില്ല. ഇത്രയും കാലം കൊണ്ട് ഇത്രയും ഞാൻ നിന്നെ സ്നേഹിച്ചുവെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഇന്നലെ നീയില്ലാതെ നമ്മുടെ മുറിയിൽ വീർപ്പുമുട്ടിയാണ് ഞാൻ കിടന്നത്, നിന്നെ ഒന്ന് കാണുന്നത് വരെ.
ഇവിടെ വന്ന് സംസാരിക്കുന്നത് വരെ ഞാൻ അനുഭവിച്ച വിഷമം പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല. ഞാൻ നിന്നോട് ചെയ്തു പോയതെല്ലാം നീ എനിക്ക് മാപ്പ് പറയാൻ തുടങ്ങിയതും അവൻ്റെ വായ പൊത്തിക്കളഞ്ഞിരുന്നു അവൾ. അങ്ങനെയൊന്നും പറയല്ലേ അച്ചുവേട്ടാ. അച്ചുവേട്ടൻ എന്നോട് മാപ്പൊന്നും പറയരുത്. അതിന് മാത്രമുള്ള തെറ്റൊന്നും അച്ചുവേട്ടൻ എന്നോട് ചെയ്തിട്ടില്ല. വിവാഹം കഴിഞ്ഞ ദിവസം മുതൽ ആ വീട്ടിലെന്നെ പൊതിഞ്ഞു പിടിച്ചിട്ടേ ഉള്ളൂ ഏട്ടൻ. നല്ലൊരു ഭർത്താവാണ്. പലവട്ടം എനിക്കത് തോന്നിയിട്ടുണ്ട്. എന്നോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ പോലും എനിക്ക് സംരക്ഷണം നൽകുന്ന അച്ചുവേട്ടനെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ തന്നെ ഒന്ന് നോക്കി. എന്നിലെ ഭർത്താവിനെ നീ അറിഞ്ഞിട്ടില്ല സാരംഗി, അടുത്തറിയാൻ ഇരിക്കുന്നതേ ഉള്ളൂ. അപ്പോഴും ഇങ്ങനെയൊക്കെ പറയണം. അവളെ നോക്കി ഗൗരവത്തോടെ അവൻ പറഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. അച്ചുവേട്ടൻ എങ്ങനെയായാലും എൻ്റെ ഇഷ്ടം കുറയില്ല, അവൾ പറഞ്ഞു. അവനൊന്ന് ചിരിച്ചു കാണിച്ചു. എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരും. അതെനിക്ക് നിയന്ത്രിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ദോഷങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ദേഷ്യവും എടുത്തുചാട്ടവും എൻ്റെ ജീവിതത്തിൽ കൂടപ്പിറപ്പായ കാര്യങ്ങളാണ്. അതുകൊണ്ട് ആകെയുള്ള ഉപകാരം നീ മാത്രമാണ്. മനസ്സിലാകാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു, അതെന്താ? പെട്ടെന്നെടുത്ത തീരുമാനവും ദേഷ്യവുമായിരുന്നു നിന്നെ വിവാഹം കഴിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത്. പക്ഷെ അത് നന്നായില്ലേ? അവൻ ചോദിച്ചു. എൻ്റെ പ്രാർത്ഥന കൃഷ്ണൻ കേട്ടത് കൊണ്ടാവും, അവൾ പറഞ്ഞു. അവനൊന്ന് ചിരിച്ചു. അവൾക്കിഷ്ടമുള്ള ചിരി. അച്ചുവേട്ടാ, അവൾ പതിയെ വിളിച്ചു. അവൻ അവളെ നോക്കി ചോദിച്ചു, ഞാനിന്ന് മുഴുവൻ അച്ചുവേട്ടനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നോട്ടെ? കൈ വേദനിക്കുമോ? വല്ലാത്തൊരാഗ്രഹം. അവൻ്റെ മുഖത്തേക്ക് നോക്കി അവളത് പറഞ്ഞതും അവൻ അവളെ കയ്യിൽ പിടിച്ചു വലിച്ച് കുറച്ചും കൂടി തൻ്റെ ശരീരത്തോട് അമർത്തി കിടത്തി. പിന്നെ അവളുടെ മുടിയിഴകൾക്കിടയിൽ വിരൽ കൊരുത്തു. ഞാൻ നിന്റെ സ്വന്തമാണ്. ഈ നിമിഷം മുതൽ എന്നോടൊന്നും ചോദിക്കാൻ നീ മടിക്കേണ്ട കാര്യമില്ല. അതൊക്കെ നിന്റെ അവകാശങ്ങളാണ്. പഴയതുപോലെ പേടിച്ച് നിൽക്കണ്ട. നിനക്ക് എന്നോട് എക്സ്പ്രസ് ചെയ്യാൻ തോന്നുന്നത് എന്താണെങ്കിലും അതതേപോലെ എക്സ്പ്രസ് ചെയ്തു. സ്നേഹിക്കപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. എനിക്കും ആഗ്രഹമുണ്ട് പലതും. ഒരു കള്ളച്ചിരിയോടെ അവനത് പറഞ്ഞതും അവളവൻ്റെ മുഖത്തേക്ക് നോക്കി. എക്സ്പ്രസ് ചെയ്തോട്ടെ. ചെയ്യടി, അവൻ ഗൗരവത്തോടെ പറഞ്ഞു. ഉടനെ തന്നെ അവളുടെ വിരലുകൾ അവൻ്റെ ദീക്ഷയിലൊന്ന് തലോടി. അത് മുഴുവനായും അവൾ തലോടിക്കൊണ്ടിരുന്നു. പിന്നെ താടി മുഴുവൻ കയ്യിലിട്ട് വെറുതെ ഒന്ന് തഴുകി. എത്ര വട്ടം ആശിച്ചിട്ടുണ്ടെന്നറിയോ ഇങ്ങനെയൊന്ന് തൊടാൻ? അടുത്ത് നിൽക്കുമ്പോഴൊക്കെ കൊതിച്ചിട്ടുണ്ട് അവകാശത്തോടെ ഈ മുഖത്തൊന്ന് വിരലോടിക്കാൻ, ഈ താടിയിൽ ഇങ്ങനെ ഒന്ന് പിടിക്കാൻ. അപ്പോഴൊക്കെ പേടിയായിരുന്നു. പിന്നെ അവൾ പറഞ്ഞപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിരിഞ്ഞു. പിന്നെ ഒരു കുസൃതിയോടെ സ്വകാര്യം പോലെ അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു, പിന്നെന്താ? അവൾ മനസ്സിലാവാത്ത പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, പിന്നെ ഒന്നും തോന്നിയിട്ടില്ല?
അവൾ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി കാണിച്ചു. ഇത്രയും കാലം എന്നെ മനസ്സിൽ കൊണ്ട് നടന്നിട്ട് നിനക്ക് വേറെ ഒന്നും തോന്നിയില്ല? തിരിഞ്ഞ് അവൾക്ക് അഭിമുഖമായി കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു. അവളില്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. 3-4 മാസം കൊണ്ട് എനിക്ക് തോന്നിയല്ലോ വേറെ പലതും. അവളെ ആകെ ഒന്ന് ഒഴിഞ്ഞവൻ പറഞ്ഞു. എന്ത്? അത്ഭുതത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. അതോ, അത് പറഞ്ഞാൽ അതിന്റെ രസം പോവില്ലേ? പതിയെ പതിയെ ഓരോന്നായി ഞാൻ ചെയ്ത് കാണിക്കാം. ഇപ്പോൾ വേണോ? അവൾക്കരികിലേക്ക് മുഖമടുപ്പിച്ചവൻ ഒരു പ്രത്യേക ഭാവത്തോട് ചോദിച്ചതും അവൾ നാണം കൊണ്ട് ചുവന്നു പോയിരുന്നു. ഈ സുന്ദരിക്കുട്ടിയെ ഇങ്ങനെ അടുത്ത് പലവട്ടം കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ മോഹം തോന്നിയത് ദേ ഇതിനോടാണ്. അവളുടെ മൂക്കിലുള്ള വെള്ളക്കല്ലൻ മുക്കുത്തിയിൽ തൊട്ട് അവനത് പറഞ്ഞതിനോടൊപ്പം തന്നെ അവന്റെ ചുണ്ടുകൾ ആ മൂക്കുത്തിയിൽ പതിയുകയും ചെയ്തു. പിടഞ്ഞു പോയിരുന്നു സാരംഗി. ശരീരത്തിൽ ഒരു തരിപ്പ്. അത്രമേൽ പ്രിയപ്പെട്ട ഒരുവനിൽ നിന്നും അറിയുന്ന പ്രണയം അവളെ തളർത്തി. അവൾ അത്രത്തോളം ആഗ്രഹിച്ച നിമിഷം. അടുത്ത നിമിഷം തന്നെ അവന്റെ ചുണ്ടുകൾ അവളുടെ കവിളിലും ഒരു മുദ്ര തീർത്തു. പിന്നെ നെറ്റിയിൽ, മൂക്കിൽ, ചെവിയിൽ, അവസാനം അവനെ ഏറെ കൊതിപ്പിച്ച ആ ചുണ്ടുകളിൽ നേർത്ത നിശ്വാസം പോലെ ഒരു ചുംബനം. സാരംഗിയുടെ നെഞ്ചിൽ ഒരു തീയാളി. ആ നേർത്ത ചുംബനത്തിൽ പോലും അവൾ വിവശയായി പോയി. അവൾ അവന്റെ ചുമലിൽ മുറുകെ പിടിച്ചു. അച്ചു, അച്ചുവേട്ടാ. അവളിൽ നിന്നും വാക്കുകൾ പോലും പുറത്തു വരാൻ ബുദ്ധിമുട്ടി. അത്ഭുതപൂർവ്വം അവന്റെ മുഖത്തേക്ക് നോക്കി. ഇന്ന് ഇത്രയും മതി. പയ്യെ തിന്നാൽ പനയും തിന്നാമെന്നല്ലേ? സമയം കിടക്കല്ലേ, പതുക്കെ പതുക്കെ നമുക്ക് സ്നേഹിക്കാം. അവൻ പറഞ്ഞതും അവളും നാണം കൊണ്ട് അവന്റെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. നേരെ കിടന്ന് അവൻ അവളുടെ തലയെടുത്ത് തന്റെ തലയിൽ കയ്യിലേക്ക് വെച്ചു. അവൾ തിരിഞ്ഞവന്റെ വയറിൽ കെട്ടിപ്പിടിച്ചു. അവന്റെ തോൾ അവളുടെ തലയണയായി. അവന്റെ ചുണ്ടുകൾ അവളുടെ നെറ്റിയിലും. അങ്ങനെ കിടന്ന് അവന്റെ ഹൃദയതാളം കാതോർക്കുമ്പോൾ ഇതൊന്നും സ്വപ്നമല്ലല്ലോ എന്ന് ഒരിക്കൽ കൂടി സ്വന്തം മനസ്സിനോട് ചോദിക്കുകയായിരുന്നു അവൾ. അച്ചുവേട്ടാ. അവനൊന്ന് മൂളി. ഉറങ്ങിയോ? ഇല്ല, എനിക്ക് പേടി തോന്നുക. എന്തിന്? അവളുടെ മുടിയിഴകളിൽ തഴുകിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇതൊക്കെ ഒരു സ്വപ്നമാണോ എന്ന്. നാളെ നേരം വെളുക്കുമ്പോൾ ഞാൻ വീണ്ടും ഒറ്റയ്ക്കായി പോകുമോ എന്ന്. അടുത്ത നിമിഷം തന്നെ അവളുടെ കണ്ണുകൾക്ക് മുകളിൽ അവന്റെ ചുണ്ടുകളുടെ ചൂട് പതിഞ്ഞു. സ്വപ്നമല്ലെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? നാളെ മുതൽ നീ കാണാൻ പോകുന്നത് പുതിയൊരാനന്ദനെ ആയിരിക്കും. അവൻ പറഞ്ഞതും അവൾ ഒന്നുകൂടി അവന്റെ നെഞ്ചിലേക്ക് കൂനിക്കൂടി കിടന്നു. രണ്ടുപേരും ആ കിടപ്പ് അങ്ങനെയും കിടന്ന് ഉറങ്ങിപ്പോയിരുന്നു. രാവിലെ അലാറം അടിച്ചതും സാരംഗി കണ്ണുകൾ തുറന്നു. തലയിണയിലല്ല താൻ കിടക്കുന്നത് എന്ന് മനസ്സിലാക്കിയവൾ പെട്ടെന്നൊരു നിമിഷമെടുത്തു തലേ ദിവസത്തെ കാര്യങ്ങളെല്ലാം ഓർമ്മിക്കാൻ. തന്റെ കട്ടിലിനരികിൽ കിടക്കുന്ന അനന്തനെ കണ്ടതും തലേന്നത്തെ കാര്യങ്ങളൊന്നും സ്വപ്നമല്ല എന്ന് അവൾക്ക് വ്യക്തമായി മനസ്സിലായി. വല്ലാത്തൊരു സന്തോഷം അവൾക്ക് തോന്നി. കഴുത്തിൽ കിടന്ന താലിയിൽ അവളൊന്ന് പിടിച്ചു. പിന്നെ അവനെ ഉണർത്താതെ പതിയെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. സമയം ഏതാണ്ട് 6:30 ആയിട്ടുണ്ടായിരുന്നു. അവൾ വേഗം അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ നല്ല ബ്രൂ കോഫിയുടെ മണം വരുന്നുണ്ട്. സാധാരണ ഇവിടെ ഇങ്ങനെ രാവിലെ ബ്രൂ കോഫിയൊന്നും എടുക്കുന്ന പതിവില്ല. ആനന്ദൻ എഴുന്നേറ്റോടി.
അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട് ചന്ദ്രിക. ഇല്ലമ്മേ, അവൾ മറുപടി പറഞ്ഞു. ഞാൻ രാവിലെ കടയിൽ പോയി വാങ്ങിയതാണ് ബ്രോ, നീ ഇത് കൊണ്ട് കൊടുക്ക്. അവളുടെ കയ്യിലേക്ക് വച്ചുകൊണ്ട് പറഞ്ഞു. അച്ചുവേട്ടൻ അവിടെ സാധാരണ രാവിലെ കട്ടൻ ചായയാണ് കുടിക്കാറുള്ളത്. അവൾ പറഞ്ഞു. ആണോ, എന്നാൽ ഞാൻ വേറെ എടുക്കാം. വേണ്ട, ഞാനത് കൊടുക്കാം അമ്മേ. കട്ടൻ കാപ്പി വേണമെങ്കിൽ ഇടാമെന്ന് പറയാമേ. അവൾ അത്രയും പറഞ്ഞ് മുഖമൊക്കെ കഴുകി പല്ലും തേച്ച് വേഗം മുറിയിലേക്ക് പോയിരുന്നു. അവൻ അപ്പോഴും ഉണർന്നിട്ടില്ല. കമിഴ്ന്ന് കിടക്കുകയാണ് ആള്. കാപ്പി കൊണ്ടുവന്ന് മേശപ്പുറത്തേക്ക് വച്ചതിന് ശേഷം അവൾ അവന്റെ തോളിലൊന്ന് തട്ടി വിളിച്ചു. അച്ചുവേട്ടാ. കണ്ണു തുറന്നവൻ ചുറ്റുമൊന്ന് നോക്കി. ശേഷം എഴുന്നേറ്റിരുന്ന് മൊത്തത്തിലൊന്ന് നോക്കി. അച്ചുവേട്ട കാപ്പി. അവൾ അവന് നേരെ കാപ്പി നീട്ടി. ഇതെന്താ പാൽ കാപ്പി? ഞാൻ കട്ടൻ ചായയെ കുടിക്കാറുള്ളൂ എന്ന് നിനക്കറിയില്ലേ? അവൻ ചോദിച്ചു. അമ്മ ഇതാ ഉണ്ടാക്കിയത്, ഞാൻ വേഗം പോയി കട്ടൻ ചായ ഉണ്ടാക്കാം. വേണ്ട, ഇനി ഇത് മതി. അവൻ അവളുടെ കയ്യിൽ നിന്നും കാപ്പി വാങ്ങി. അവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയപ്പോൾ ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ഗൗരവം കാണുകയും അവൾക്ക് വീണ്ടും പേടി തോന്നി. അച്ചുവേട്ടാ. അവളെ വിളിച്ചതും അവനൊന്ന് മുഖമുയർത്തി എന്താണെന്ന അർത്ഥത്തിൽ അവളെ നോക്കി. അച്ചുവേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തേ? എന്തു മിണ്ടാൻ? ഗൗരവത്തോടെ അവൻ ചോദിച്ചു. അല്ല, ഇന്നലത്തെ പോലെ ഒന്നും മിണ്ടുന്നില്ലല്ലോ. ഇന്നലെ പറഞ്ഞതൊക്കെ മറന്നുപോയോ? ഇന്നലെ എന്തു പറഞ്ഞു? അവൻ കാപ്പി ഒന്ന് കുടിച്ചുകൊണ്ട് ചോദിച്ചതും ഇടനെഞ്ചിലൊരു ഇടിവെട്ടിയതുപോലെയാണ് അവൾക്ക് തോന്നിയത്. അപ്പൊ ഇന്നലെ പറഞ്ഞൊന്നും അച്ചുവേട്ടന് ഓർമ്മയില്ലേ? അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നീ എന്താ രാവിലെ ആളെ കളിയാക്കുകയാണോ? ഇന്നലെ എന്തു പറഞ്ഞു എന്നായി പറയുന്നത്? അവൻ ദേഷ്യത്തോടെയും ഗൗരവത്തോടെയും കൂടി ചോദിച്ചതോടെ പിടിച്ചു നിർത്തിയ കണ്ണുനീർ പുറത്തേക്ക് വന്നു പോയിരുന്നു. അവൻ കാണാതെ അവളത് തുടച്ചു കളഞ്ഞു. അവൻ പെട്ടെന്ന് തന്നെ കാപ്പി കുടിച്ച് അവൾക്ക് നേരെ ഗ്ലാസ് നീട്ടി കട്ടിൽ നിന്നും എഴുന്നേറ്റു. അവൾ അതുമായി പോകാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ശേഷം മുൻപിലേക്ക് വന്ന് അവൾ തുറന്നിട്ടിരുന്ന വാതിൽ ചാരി അവളുടെ അരക്കെട്ടിൽ ചേർത്ത് തന്നോടടുപ്പിച്ചു. വേഗം തന്നെ അവളെ ഭിത്തിയിലേക്ക് ചാരി നിർത്തി അവളുടെ കയ്യിലിരുന്ന ഗ്ലാസ് വാങ്ങി മേശപ്പുറത്തേക്ക് വെച്ചു. ശേഷം രണ്ട് കൈകൾ കൊണ്ടും അവളെ ലോക്ക് ചെയ്ത് അവളുടെ മുഖത്തേക്ക് നോക്കി മീശ വിരിച്ചു. ഇന്നലെ പറഞ്ഞതിൽ ഏത് കാര്യമാ നിനക്ക് അറിയേണ്ടത്? അവളുടെ മുഖത്തിനരികിലേക്ക് മുഖം കൊണ്ടുവന്ന് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയാണ് ചോദ്യം. അമ്പരന്ന് അവനെ തന്നെ നോക്കുകയാണ് അവൾ. പറയടി, ഏത് കാര്യമാണ് നിനക്ക് അറിയേണ്ടത്? നീ ഇന്നലെ എൻ്റെ താടി പിടിച്ചു വലിച്ചതോ, അതോ ഞാൻ ഇന്നലെ നിന്റെ മുഖമാകെ ഒഴുകി നടന്നതോ? അവളെ നോക്കി കണ്ണുകളിൽ നിറച്ച പ്രണയത്തോടെ അവരത് ചോദിച്ചതും ഒരു നിമിഷം അവളുടെ മുഖത്തൊരു ആശ്വാസം നിറഞ്ഞിരുന്നു. അടുത്ത നിമിഷം തന്നെ അവളുടെ ചെവിയിൽ അവരൊന്ന് തിരുമ്മി. അച്ചുവേട്ടാ. വേദന കൊണ്ട് അവൾ വിളിച്ചു പോയിരുന്നു. ഒപ്പം അവന്റെ കയ്യിൽ പിടിക്കുകയും ചെയ്തു. പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും കണ്ണു നിറയ്ക്കുന്ന ഈ സ്വഭാവം മാറ്റണമെന്ന്. എനിക്കിഷ്ടമല്ലത്, നിർത്തിക്കോണം. പെണ്ണുങ്ങളായാൽ കുറച്ചൊക്കെ ഒരു ഗട്ട്സ് വേണം. ഇത്രയും പാവമാകാൻ പാടില്ല.
ഇപ്പോൾ നീ എന്തിനാ കരഞ്ഞത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആർദ്രമായി ചോദിച്ചു. അത് അച്ചുവേട്ടൻ എന്നെ പറ്റിക്കുകയാണെന്ന് കരുതി. പെട്ടെന്നായിരുന്നു അത് സംഭവിച്ചത്. അടുത്ത നിമിഷം തന്നെ അവൻ അവളുടെ കൈകൾ കോരിയെടുത്തു. അച്ചുവേട്ട വീട്, അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതൊന്നും ഗൗനിക്കാതെ അവൻ അവളെ കൊണ്ടുവന്ന് നേരെ കട്ടിൽ കിടത്തി. ശേഷം അവൾക്ക് എഴുന്നേൽക്കാൻ പോലും ഒരു സാവകാശം നൽകാതെ അവൾക്ക് മുകളിൽ കൈകുത്തി കിടന്നവൻ. അച്ചുവേട്ടൻ നിന്നെ ഇനി പറ്റിക്കില്ല, അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഒപ്പം തന്നെ അവളുടെ കഴുത്തിൽ മീശരോമങ്ങൾ കൊണ്ട് ഉരസി അവളെ ഇക്കിളിയിടുകയും ചെയ്തിരുന്നു. അവളുടെ കൈകളും അവന്റെ നെഞ്ചിലെ രോമങ്ങളിൽ അറിയാതെ കോർത്തു. അവൾ മുറുകെ പിടിച്ചു. അവന്റെ മുഖം ചുളുങ്ങിയതും അവൾ വേഗം കൈവിട്ടു. അവൻ അപ്പോഴേക്കും അവൾക്കരികിലേക്ക് മുഖം താഴ്ത്തിക്കൊണ്ട് വന്നിരുന്നു. നീ എല്ലാം കൂടി കടിച്ചു പറിച്ച് എടുക്കുമോ പെണ്ണേ? കുസൃതിയോടെ കാതോരം ചോദിച്ചു. അവളുടെ മുഖം നാണത്തോടെ താഴ്ത്തി. ശേഷം തലേ രാത്രിയിലെ പോലെ നെറ്റിയിലും മൂക്കിലും ചുണ്ടിലും കവിളിലും കഴുത്തിലുമൊക്കെ ചുംബനങ്ങൾ കൊണ്ട് മൂടി. ഒപ്പം അവളുടെ കൈവിരലുകളിൽ അവന്റെ കൈവിരലുകളാൽ കോർത്തു പിടിച്ചു. അവളുടെ കൈവിരലുകളെ അവളുടെ കാൽവിരലുകളെ തന്റെ കാൽവിരലുകൾ കൊണ്ട് കോർത്ത് അവളിലേക്ക് അമർന്ന് അവളുടെ കഴുത്തലിന്റെ അടുക്കൽ മുഖം ചേർത്തു. പിന്നെ പതിയെ വേദനിപ്പിക്കാത്ത രീതിയിൽ അവളുടെ ചെവിയിലും ഒന്ന് കടിച്ചു. സാരംഗി! പുറത്തു നിന്നും ചന്ദ്രികയുടെ ശബ്ദം കേട്ടതും അവൻ വേഗം അവളിൽ നിന്നും സൈഡിലേക്ക് ചരിഞ്ഞു കിടന്നിരുന്നു. ചന്ദ്രിക വന്നാലോ എന്ന് പേടിച്ച് പെട്ടെന്ന് അവൾ കട്ടിൽ നിന്ന് എഴുന്നേൽക്കുകയും ചെയ്തു. ആ നിമിഷം തന്നെ അനന്തനും കട്ടിൽ നിന്ന് എഴുന്നേറ്റു. ചെല്ല. അവളുടെ മുഖത്തേക്ക് നോക്കി കണ്ണിറുക്കി പറയുന്നവനെ കാണി അവൾക്ക് വല്ലാത്തൊരു അത്ഭുതം തോന്നി. തനിക്ക് പരിചിതമല്ലാത്തൊരു അനന്തനാണ് മുൻപിൽ നിൽക്കുന്നതെന്ന് അവൾക്ക് തോന്നിയിരുന്നു. അവൾ ഉടനെ തന്നെ പുറത്തേക്ക് പോയിരുന്നു. എന്താ അമ്മേ? അവൾ പുറത്തേക്ക് ചെന്ന് ചന്ദ്രികയോട് ചോദിച്ചു. അല്ല, കട്ടൻ ചായ ഇടണമെന്ന് ചോദിക്കായിരുന്നു. വേണ്ടമ്മേ, അച്ചുവേട്ടൻ കാപ്പി കുടിച്ചു. എന്നിട്ട് ഗ്ലാസ് എവിടെ? ഗ്ലാസ്. അവൾ എന്തോ ഓർത്തു നിന്നു. സാരംഗി, ചന്ദ്രിക ഒന്നുകൂടി വിളിച്ചു. ഗ്ലാസ് മുറിയിലുണ്ട്, ഞാൻ എടുത്തോണ്ട് വരാം, അവൾ പറഞ്ഞു. തന്റെ പ്രവൃത്തികളിലെല്ലാം ഒരു പരിഭ്രമം വരുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. മുറിയിലേക്ക് ചെന്ന് വേഗം ഗ്ലാസ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ മുറിയിൽ ആനന്ദൻ ഉണ്ടായിരുന്നില്ല. ഗ്ലാസ് എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പോകുമ്പോൾ കണ്ടത് ഉമർത്ത് നിന്ന് ബാലനോട് സംസാരിക്കുന്ന ആനന്ദനെയാണ്. ആനന്ദന് കുളിക്കാൻ ചൂടുവെള്ളമോ മറ്റോ വേണമോ എന്ന് ചോദിക്കുമോളെ, ചന്ദ്രിക അവളോട് പറഞ്ഞു. ഇനിയും അവന് മുന്നിൽ പോയി നിൽക്കാനുള്ള ധൈര്യം അവൾക്കും ഉണ്ടായിരുന്നില്ല. അമ്മ തന്നെ ചോദിക്ക്, അവള് പറഞ്ഞു. ഞാനാണോ ചോദിക്കേണ്ടത്? നീയല്ലേ അവന്റെ ഭാര്യ, നീയല്ലേ ഇതൊക്കെ ചോദിക്കേണ്ടത്? ചന്ദ്രിക ചോദിച്ചു. അവൾ ഉമ്മറത്തേക്ക് ചെല്ലുമ്പോൾ പത്രം നോക്കിക്കൊണ്ടിരിക്കുകയാണ് ആനന്ദൻ. അച്ചുവേട്ടാ, അവള് വിളിച്ചതും അവൻ അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അമ്മ ചോദിക്കുന്നു കുളിക്കാൻ ചൂടുവെള്ളം വേണോ എന്ന്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, വേണ്ട, ഇപ്പോൾ ആകെ ചൂട് പിടിച്ച് നിൽക്കുകയാ, ഇനിയും ചൂടുവെള്ളം കൂടിയായാൽ ശരിയാവില്ല. താടി ഒന്ന് ഒഴിഞ്ഞ് അവളെ അടിമുടി നോക്കി അവൻ പറഞ്ഞതും വീണ്ടും ആ മുഖത്ത് പരിഭ്രമവും വിറയലുമൊക്കെ വന്നത്.
അവൻ കണ്ടിരുന്നു. റെഡിയാവുന്നില്ലേ? പോവണ്ടേ നമുക്ക്? അവൻ ചോദിച്ചു. റെഡിയാകാൻ പോവാ, അവള് പറഞ്ഞു. അച്ചുവേട്ടൻ കുളിക്ക്, ഞാൻ കുളിക്കാം, അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ബാത്റൂം ഒന്നേ ഉള്ളൂ, ഒറ്റയ്ക്ക് കുളിക്കാൻ ഒരു മൂടില്ല. നീ വരുന്നോ? ഏതായാലും നിനക്കും കുളിക്കണമല്ലോ. അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു പ്രത്യേക താളത്തിൽ അവൻ പറഞ്ഞതും അവൾ അവനെ തന്നെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഇങ്ങനെയൊക്കെ പറയാൻ ആൾക്കറിയുമോ എന്നായിരുന്നു ചിന്തിച്ചത് അവൾ. ഗൗരവവും ദേഷ്യവും മാത്രം തെളിഞ്ഞു കണ്ടിട്ടുള്ള മുഖത്ത് ഇന്ന് തനിക്ക് പരിചിതമല്ലാത്ത കുസൃതികളും വികാരങ്ങളും ഒക്കെ വിരുന്നിന് വന്നത് അവളിലും ഒരു അത്ഭുതം തന്നെയായിരുന്നു നിറച്ചിരുന്നത്. ഒന്ന് പോയേ ഏട്ടാ, ആരെങ്കിലും കേൾക്കും. അപ്പോൾ ആരും ഇല്ലേൽ ഓക്കെയാണല്ലേ? അവൻ ചിരിയോട് ചോദിച്ചു. ഇവിടുത്തെ ബാത്റൂമിൽ നമുക്ക് രണ്ടുപേർക്കും കൂടി നിന്ന് കുളിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. എങ്കിൽ വീട്ടിൽ ചെന്നിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അവളുടെ മുഖത്തേക്ക് നോക്കി മേൽമീശ ഒന്ന് കടിച്ച് ഒരു കുസൃതി ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ നിസ്സഹായമായി അവനെ നോക്കുകയാണ്. എന്താടി, ഞാൻ എൻ്റെ പ്രണയമൊക്കെ അങ്ങോട്ട് പുറത്തെടുത്തപ്പോഴേക്കും നീ ഇങ്ങനെ തളർന്നു പോയ പോലെ നിന്നാലോ? ഇനി എൻ്റെ പ്രേമത്തിൻ്റെ എക്സ്ട്രീം ലെവലൊക്കെ വരുമ്പോൾ എൻ്റെ മോൾ എങ്ങനെ താങ്ങും? ഒരു കണ്ണിറുക്കി കാണിച്ച് അവൻ ചോദിച്ചു. അവളുടെ മുഖത്ത് ആ നിമിഷം നാണത്തിൻ്റെ പല രാശികളും തെളിഞ്ഞു. തുടരും. നിങ്ങൾ കമൻറ്റ് തരാൻ ഒട്ടും മടിക്കല്ലേ. ഇത്രയും റൊമാൻറ്റിക് പാർട്ടൊക്കെ എഴുതുമ്പോൾ വലിയ കമൻറ്റ് തന്നെ തരണേ.